എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. വാടാനപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വാർഡുകളിൽ നിന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് മത്സരിക്കുന്ന എസ് ഡി പി ഐ സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പതിനാലാം വാർഡ് സ്ഥാനാർത്ഥി മുനീർ പണിക്കവീട്ടിൽ, പതിനേഴാം വാർഡിൽ നൌഫൽ വലിയകത്ത്, പതിനെട്ടിൽ ഷെറീന ഷഹീർ, പത്തൊൻപതിൽ സഫൂറ മനാഫ്, ഇരുപതിൽ താഹിറ താഹ എന്നിവരാണ് പത്രിക സമർപ്പിച്ചത്. പാർട്ടി മണലൂർ മണ്ഡലം പ്രസിഡന്റ് കെ കെ ഹുസൈർ, പഞ്ചായത്ത് ഭാരവാഹികളായ സനോബർ, ആഷിഫ് എന്നിവർ പങ്കെടുത്തു.
അവകാശങ്ങൾ അർഹരിലേക്ക്, അഴിമതിയില്ലാത്ത വികസനം എന്ന മുദ്ര മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് Social Democratic Party of India S D P I Vadanappally പഞ്ചായത്തിലെ അഞ്ച് വാർഡിലേക്കാണ് മത്സരിക്കുന്നത്. അതിൽ പതിനാലാം വാർഡ് മുനീർ പണിക്ക് വീട്ടിലും, അതുപോലെ തന്നെ പതിനേഴാം വാർഡ് നൗഫൽ വലിയത്ത്, പിന്നെ നമ്മുടെ പതിനെട്ടാം വാർഡ് ഷെറീന ഷഹീർ, പത്തൊമ്പതാം വാർഡ് സഫൂറ മനാഫ്, ഇരുപതാം വാർഡ് റാഹില താഹ എന്നിവരാണ് ഈ അഞ്ച് വാർഡുകളിൽ മത്സരിക്കുന്നത്. അഴിമതിയില്ലാത്തൊരു വികസനമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിനുവേണ്ടി വാടാനപ്പള്ളി പഞ്ചായത്തിലെ ഈ അഞ്ച് മെമ്പർമാർ മത്സരിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഒരു നിർണായക ശക്തിയായിട്ട് വാടാനപ്പള്ളി പഞ്ചായത്തിൽ എസ് ഡി പി ഐയുടെ ആളുകൾ ഉണ്ടാവുന്നത് തന്നെയാണ് നമ്മൾ ഈ സമയത്ത്.